Israel ഉമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ വേണ്ട വിധത്തിൽ ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇറാനും അതുമായി ബന്ധപ്പെട്ട ഭീകര സംഘടനകളൊക്കെയായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വാർത്തകളും ചർച്ചകളൊക്കെ തന്നെ നമ്മുടെ മാധ്യമങ്ങൾ മത്സരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. അവരെടുത്തുയർത്തുന്ന വിഷയത്തിലേക്കും നമുക്ക് വരാം. അതിനു മുമ്പായിട്ട് Israel ഉമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US കോൺഗ്രസിൽ വെച്ചിട്ട് വളരെ വലിയൊരു ആവശ്യപ്പെടൽ നടത്തിയിട്ടുണ്ട്. ഒരു അബ്രഹാം സഖ്യം വേണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ഇറാന് അതേപോലെ തന്നെ ഭീകര സംഘടനകൾക്കൊക്കെ എതിരായിട്ട് അവർക്കൊരു വലിയ സഖ്യമൊക്കെ ഉണ്ട്. ആ സഖ്യത്തിനെതിരായിട്ട് അബ്രഹാം സഖ്യമാണ് ആവശ്യപ്പെട്ടുള്ളത്. ഈ ഒരു അബ്രഹാം സഖ്യത്തില് Israel, അമേരിക്ക, UK ഈ രാജ്യങ്ങളുള്ളൊരു അബ്രഹാം സഖ്യം വേണമെന്നുള്ളൊരു ആവശ്യമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതങ്ങനെ വെറുതെ ഒരു സഖ്യമെന്നല്ല ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. നാറ്റോ സഖ്യം പോലെ കൃത്യമായിട്ടുള്ളൊരു സഖ്യത്തെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കൊക്കെ തന്നെ അറിയാം, നാറ്റോ സഖ്യം എന്ന് പറയുന്നത് ആ സഖ്യത്തിൽ ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെയുണ്ട്. ആ ചെറിയ ചെറിയ രാജ്യങ്ങളിലൊക്കെ തന്നെ ചെറിയ ചെറിയ സൈനിക സംവിധാനങ്ങളുള്ള രാജ്യങ്ങളുമുണ്ട്. ആ ചെറിയ സൈനിക സംവിധാനമുള്ള രാജ്യത്തെ പോലും മറ്റേതെങ്കിലും ഒരു രാജ്യം ആക്രമിച്ചാൽ നാറ്റോ സഖ്യത്തിലെ സകല രാജ്യങ്ങളും തങ്ങളെ ആക്രമിക്കുന്നത് പോലെ തന്നെ കരുതിക്കൊണ്ട് യുദ്ധത്തിനിറങ്ങുമെന്നുള്ളതാണ് നാറ്റോ സഖ്യം എന്നുള്ളതൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അതേപോലെ തന്നെയുള്ളൊരു അബ്രഹാം സഖ്യമാണ് ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ഇറാൻ Israel ഇനെ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്കയെ ആക്രമിച്ചതുപോലെ UKയെ ആക്രമിച്ചതുപോലെ ഒരുമിച്ച് ഇറാനെ അടിക്കുമെന്നുള്ളത് തന്നെയാണ് ഈ അബ്രഹാം സഖ്യത്തിലൂടെ ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെടുന്നത്. നിലവിൽ Israel എന്ന ഒരൊറ്റ രാജ്യത്തെ പോലും ഇറാനെ കൊണ്ട് താങ്ങുന്നില്ല. ഗതികെട്ട അവസ്ഥയിലാണ് ഇറാൻ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് അബ്രഹാം സഖ്യം ആവശ്യമാണ് എന്നുള്ള തരത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ടുള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ വേണ്ട വിധത്തിൽ ചർച്ച ചെയ്യുന്നേയില്ല. അതേസമയം ഇറാനുമായി ബന്ധപ്പെട്ട സഖ്യത്തെക്കുറിച്ചൊക്കെ എത്ര എത്ര വാർത്തകൾ നമ്മൾ കേട്ടു.
ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ് ഇറാനൊരു സഖ്യമില്ലേ? ആ സഖ്യത്തിൽ ഇറാന്, ഹമാസ്, ഹൂത്തി, ഹിസ്ബുള്ള ഇവരൊക്കെ തന്നെ ഒരു സഖ്യമല്ലേ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞുകൊണ്ട്? ഇതിനെക്കുറിച്ച് എന്തുമാതിരി വാർത്തകളാ നമ്മൾ നിരന്തരം മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസ് അത് ചെയ്തു, ഹമാസിന്റെ മുന്നേറ്റം, ഹമാസിന്റെ പോരാട്ടം, എത്ര എത്ര വാർത്തകൾ. അതേപോലെ തന്നെ ഹൂത്തികൾ ശക്തമായി രംഗത്ത്, Israel ഇന് അനങ്ങാൻ ഹൂത്തികളെ ഭാഗമായി. അതേപോലെ ഹിസ്ബുള്ളക്ക് വേണ്ടി, ഹിസ്ബുള്ളയുടെ ഒരു വാർത്ത കണ്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു പോയിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്നതാ ഈ Israel ഇൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വസതിയൊക്കെ ഹിസ്ബുള്ള സ്കെച്ച് ചെയ്തിരിക്കുന്നു, അതിൻ്റെ മുകളിലൊക്കെ പോയിട്ട് സ്കെച്ച് ചെയ്തു എന്ന്. അതും വിശ്വസിക്കാൻ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ആ സ്കെച്ച് വാർത്ത വന്നിട്ട് ഇപ്പോൾ മാസങ്ങളായി. ബെഞ്ചമിൻ നെതന്യാഹുവിന് യാതൊന്നും സംഭവിച്ചിട്ടില്ല. ബെഞ്ചമിൻ നെതന്യാഹു ശക്തമായിട്ട് മുന്നോട്ടും പോകുന്നുണ്ട്. അങ്ങനെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സഖ്യത്തിന് വേണ്ടി വാദിക്കുന്ന ഒരുപാട് മാധ്യമങ്ങൾ നമ്മുടെ കേരളത്തിൽ നിരന്ന് നിൽക്കുകയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇനി ഇറാൻ ഈ ഒരു ഗതിയിൽ, അതായത് ഹമാസ് ഭീകര സംഘടനയുടെ ഈ ഇസ്മായിൽ ഹനിയക്ക് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണല്ലോ ഇറാൻ ഇപ്പൊ അടിക്കും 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 എന്ന് പറഞ്ഞ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചുവന്ന കൊടി ഉയർത്തി, അതുമായി ബന്ധപ്പെട്ട് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞു കഴിയുന്നുണ്ട്. ഈ ചുവന്ന കൊടിയൊക്കെ ഉയർത്തിയിട്ട് ദിവസങ്ങളും ആഴ്ചകളും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. യാതൊന്നും ഇറാനെ കൊണ്ട് ചെയ്യാനും സാധിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ വെച്ച് പറയുകയാണ്, ഇനി ഇറാൻ Israel ഇനെ തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ പറയുന്ന അബ്രഹാം സഖ്യം ലോകത്ത് വരേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് തന്നെയാ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഈ ഒരു സഖ്യമുണ്ടല്ലോ, ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഈ ഒരു ഭീകര സംഘടന, ഈ ഒരു സഖ്യം, ഇതൊക്കെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഭീകരവാദത്തെ കയറ്റി വിട്ടുകൊണ്ടേയിരിക്കുക. ഇതിന്റെയൊക്കെ പിന്തുണയോട് കൂടിയിട്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരൊറ്റ ഉദാഹരണം മുന്നോട്ട് വെക്കുക. ഓസ്ട്രിയൻ തലസ്ഥാനമായിട്ടുള്ള വിയന്നയിലെ വളരെ പ്രശസ്തിയായിട്ടുള്ള ഈ ടൈലർ സ്വിഫ്റ്റിന്റെ സംഗീത പ്രോഗ്രാം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. എന്താ കാരണം? ഭീകരവാദികളുടെ ഭീഷണി. ഭീകരവാദികളുടെ ഭീഷണി കാരണം ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യേണ്ട അവസ്ഥ വന്നു. അതുമായി ബന്ധപ്പെട്ട് ഓസ്ട്രിയൻ പോലീസ് സംവിധാനങ്ങൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഇതൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുക. ഈ ഭീകരവാദത്തെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും ഈ ഭീകരവാദ ഈ സഖ്യമൊക്കെ ഇങ്ങനെ കയറ്റി അയച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിനെതിരെ ശക്തമായിട്ടുള്ളൊരു സഖ്യം ലോകത്ത് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. UK, America, Israel. നമുക്കറിയാം Israel എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് സന്ധിയില്ലാത്ത പോരാട്ടം ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നൊരു രാജ്യ. ആ രാജ്യം നേതൃത്വം കൊടുക്കുന്നൊരു സഖ്യം ലോകത്ത് വരേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാ. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ കണ്ടു, ഈ Israel ഇലെ ഒരു ചാവേറാക്രമണം നടന്ന് ഒരു ഭീകരവാദി കടന്നു കയറിയിട്ട് സ്വയം അങ്ങ് പൊട്ടിത്തെറിക്കുക. ഈ ഭീകരവാദികളെ കൊണ്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നതും ഇത് തന്നെയാ. ഇവർക്ക് വലിയൊരു ആക്രമണത്തിനൊന്നും സാധിച്ചിട്ടില്ലെങ്കിൽ ഒറ്റക്കൊറ്റക്ക് വന്നിട്ടങ്ങ് പൊട്ടിത്തെറിക്കും. അതായത് ജീവിക്കണമോ എന്ന് പോലും ഈ മഹാവൃത്തികെട്ട നാറികൾക്ക് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം നമ്മൾ രാജ്യത്തിൻ്റെ സൈന്യമൊക്കെയായി ബന്ധപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. സൈന്യത്തിലുള്ള ഓരോ ആളുകൾക്കും ബന്ധുക്കളും കുടുംബാംഗങ്ങളും സകല ബന്ധങ്ങളൊക്കെയുള്ള ആളുകളായിരിക്കില്ല. അവർക്കൊക്കെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവരായി. പക്ഷേ ഈ ഭീകരവാദികൾ എന്ന് പറയുന്നത് സ്വയം പൊട്ടിത്തെറിക്കണം. ഈ സ്വയം വന്ന് സാധാരണക്കാർ സമാധാനത്തിൽ ജീവിക്കുന്ന സ്ഥലങ്ങളിലേക്ക്, നഗരങ്ങളിലേക്ക്, പ്രോഗ്രാം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് വരിക, പൊട്ടിത്തെറിക്കുക. കൂട്ടമായിട്ടൊന്നും ചെയ്യാതാവുമ്പോൾ സ്വയം പൊട്ടിത്തെറിക്കുക. ഈ വർഗത്തിനെതിരെ ശക്തമായിട്ട് പോരാട്ടം നയിക്കാൻ അബ്രഹാം സഖ്യം വരേണ്ടതൊക്കെ വളരെ അത്യാവശ്യമാണ്. അത് Israel നേതൃത്വം കൊടുക്കുമ്പോൾ വളരെ വലിയ അത്യാവശ്യം തന്നെ, നമുക്കൊക്കെ തന്നെ അറിയാവുന്നതുമാണ്. Israel പോരാടുന്നത് ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയാ. നമുക്കൊക്കെ തന്നെ വലിയ വലിയ നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടേ? നിങ്ങളൊക്കെ എങ്ങനെയാണ് ധൈര്യത്തിലൊരു വലിയ നഗരങ്ങളിലേക്ക് ഈ ഭീകരവാദികൾ ഇങ്ങനെ നിറഞ്ഞാടുന്ന സമയത്ത് പോവുക? അപ്പൊ അവരെയൊക്കെ ഇല്ലാതാക്കേണ്ട കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് നിലവിൽ Israel ആ. അപ്പൊ അവർക്കൊരു ശക്തമായ സഖ്യമൊക്കെ വരേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാ. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. ലോകത്ത് സമാധാനത്തിന് ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിച്ചതുപോലെ തന്നെ അബ്രഹാം സഖ്യം വരേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാ. ഈ സ്വയം വന്ന് പൊട്ടിത്തെറിക്കുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ളൊരു സഖ്യവും ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കണമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നീതി മാത്രമേ വിജയിക്കൂ എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ പൊട്ടിത്തെറിക്കുന്നവർക്കെതിരെ അബ്രഹാമിന്റെ സഖ്യം വരേണ്ടത് വളരെ വലിയ അത്യാവശ്യം തന്നെയാണ്.